മാനവികതയുടെയും വൈകാരികതയുടെയും കരുതലിന്റെയും കണ്ണീരിന്റെയും പുതിയ വഴികൾ കേരള ബ്ലാസ്റ്റേഴ്സ് തുറന്നിട്ട് വരികയാണ് ആരാധകരുടെ ഹൃദയത്തിലേക്ക് ഇടം പിടിക്കാൻ. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ സിഇഒ ആയിട്ടുള്ള അല്ലെങ്കിൽ മേധാവിയായിട്ടുള്ള നിഖിൽ നിമ്മഗത, നിമ്മഗത പ്രസാദ് തുടങ്ങിയ ആളുകളെല്ലാവരും കൂടി കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഇന്ന് സന്ദർശിച്ചിരുന്നു. എന്നിട്ട് പുള്ളിക്ക് സി എം നമ്പർ വൺ എന്നൊരു ജേഴ്സിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു മാൻഡ്രേക്ക് എഫക്റ്റ് ആയിട്ട് വരും എന്ന തരത്തിൽ കമന്റ് ബോക്സിൽ ചില ആളുകൾ പറയുന്നുണ്ട്. What ever it is, അതെങ്ങനെയാണെങ്കിലും നമുക്ക് കണ്ടറിയാം. പിന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ മറ്റു ചില സഹായങ്ങളും ആ, കേരളത്തിന്റെ പ്രളയത്തിൽ തകർന്നു പോയ വയനാടിന്റെ പുനർനിർമ്മിതിക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ചിലവഴിക്കുന്നതിന് പുറമെ ഗോൾ ഫോർ വയനാട് എന്ന് പറയുന്ന പുതിയൊരു പദ്ധതി കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ തുടങ്ങാൻ പോകുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നേടുന്ന ഓരോ ഗോളിനും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വെച്ചിട്ട്, ഇരുപത്തഞ്ച് ലക്ഷം രൂപയല്ലല്ലോ, ഒരു ലക്ഷം രൂപ വെച്ചിട്ട് ആ, വയനാടിന്റെ പുനർനിർമ്മിതിക്കായിട്ട് ഉപയോഗപ്പെടുത്തും. ബ്ലാസ്റ്റേഴ്സ് നേടുന്ന ഓരോ ഗോളിനും ഒരു ലക്ഷം രൂപ വയനാടിന്റെ പുനർനിർമ്മിതിക്ക് വേണ്ടി ആ, സംഭാവന ചെയ്യും എന്ന് നിഖിൽ നിമ്മഗത ഉൾപ്പെടെയുള്ള ആളുകൾ അറിയിച്ചു. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചു. അതിന്റെ ഒഫീഷ്യൽ പ്രസ് റിലീസും കാര്യങ്ങളും എല്ലാം പബ്ലിഷ് ചെയ്യുകയും ചെയ്തു.